എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് കരിങ്കുട്ടീനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പേര് പറഞ്ഞപ്പോൾ തന്നെ ചിലർക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് കേൾക്കാൻ താല്പര്യം ഉണ്ടാവും, ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല. താല്പര്യമില്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ കരിങ്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ചാത്തനാണ്. ഇന്നും പല കുടുംബങ്ങളിലും വെച്ച് വാഴിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ചാത്തനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു കാര്യം പറയാം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാറുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം, യൂട്യൂബിൽ കൺ അതായത് ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് വീഡിയോ ഇടുന്നതിൽ ശരിക്കും കാര്യമുള്ളൂ. പക്ഷെ നമ്മൾ എന്താ പറയുക, നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മൾ ബിസിയാവും. കാരണം നമ്മളെ പ്രൊഫഷൻ, പിന്നെ പാരൻറ്റിങ്, അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ടല്ലോ. അങ്ങനെ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് എന്താ പറയുക തിരക്കും കാര്യങ്ങളും വന്നപ്പോൾ യൂട്യൂബിൽ എനിക്ക് റെഗുലറായിട്ട് വീഡിയോ ഇടാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ള ഒരു അമ്മ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ അമ്മേനെ. അമ്മ എന്ന് പറയുമ്പോൾ ശരിക്കും എൻ്റെ അമ്മാമ്മയുടെ ഒരു ഇതാണ്, അമ്മാമ്മേൻ്റെ പ്രായമുള്ള ഒരാളാണ്. അങ്ങനെയാണ് ചാറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്. പക്ഷേ എനിക്ക് അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് എനിക്ക് അങ്ങനെ വരുള്ളൂ. അപ്പോൾ ഒരു എങ്ങനെ പോയാലും ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ മുകളിലുള്ള ഒരാളാണ് ഞാൻ. എങ്കിലും ഒരാൾ മാത്രം നമ്മളടുത്ത് ചോദിക്കുകയാണ്, മോളെ എന്താ വീഡിയോ ഇടാഞ്ഞത്, എന്താണ് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ ഒരൊറ്റ ഇത് മതി കേട്ടോ നമുക്ക് നമ്മൾ ഹാപ്പിയാവാൻ. നമ്മളൊരാളെങ്കിൽ ഒരാളെ അന്വേഷിക്കുമ്പോഴുള്ളൊരു ഹാപ്പിനെസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. ഞാൻ അമ്മേനെ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് തിരക്കിലായിപ്പോയി. കാരണം വർഷാവസാനം ഒരു ബിസി ഷെഡ്യൂളാണ് ഇപ്പോൾ. കൊച്ചിൻ്റെ കാര്യം, എൻ്റെ കാര്യം, ജോലി, അത് ഇത് എല്ലാം കൂടി എന്താ പറയുക ഭയങ്കര ഇതായിപ്പോയി. അപ്പോൾ അമ്മ അന്വേഷിച്ചില്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയുക, ഒത്തിരി സന്തോഷം. ഞാൻ എൻ്റെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് കരിങ്കുട്ടി ചാത്തനെ കുറിച്ചിട്ടാണ്. കരിങ്കുട്ടി ചാത്തൻ എന്ന് പറയുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരിൽ ഏറ്റവും മൂത്ത ചാത്തനാണ് കരിങ്കുട്ടി, അതായത് മൂത്ത പുത്രൻ. ഇനി ആരുടെ പുത്രൻ എന്ന് നോക്കുമ്പോൾ ചണ്ടാല ചണ്ടാലശ്രീ ആയിട്ടുള്ള കൂളി വാകയിൽ ശിവഭഗവാൻ ഉണ്ടായിട്ടുള്ള പുത്രന്മാരാണ് ഈ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരും. ഇതിൽ വിഷ്ണുമായ പറയുന്ന ചാത്തൻ ഇപ്പോൾ ഭയങ്കര ഫേമസ് ആണ്. ഇപ്പോൾ എന്നല്ല, ചാത്തൻ ഈ ഭൂമിയിൽ വന്നിട്ട് ഒരുപാട് നാളായി. പക്ഷേ ഇപ്പം ചാത്തനെ വിറ്റ് ഈ വിറ്റിട്ട് എന്താ പറയുക ജീവിക്കണ കുറേ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. പ്രത്യേകിച്ച് എന്താ പറയുക, കുറേ അമ്പലങ്ങൾ ഉയർന്നു വന്നു. കുറേ ആളുകൾ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ അമ്പലങ്ങളും കുറേ തട്ടിപ്പുകളും നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം നിങ്ങളാരും അങ്ങനെയുള്ള തട്ടിപ്പിലും വെട്ടിപ്പിലൊന്നും പോയി പെടരുത്. നമുക്ക് ഏത് ചാത്തന്മാരേനെ, ഇപ്പോൾ വിഷ്ണുമായേനെ ആണെങ്കിലും കരിങ്കുട്ടീനെ ആണെങ്കിലും പറക്കുട്ടീനെ ആണെങ്കിലും ശാലുക്കുട്ടീനെ ആണെങ്കിലും അഗ്നിക്കുട്ടീനെ ആണെങ്കിലും ഈ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരെ നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാം. അതിലൊരു തെറ്റുമില്ല. നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചാത്തന്മാരെ പിടിച്ച് കളിക്കാൻ നിൽക്കണ്ട. ചിലർ പറയും നശിപ്പിക്കും, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. പകരം നമ്മളൊരു നമ്മളൊരാവശ്യത്തിന് വിളിച്ചിട്ട് നമ്മൾ അവരെ മറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അടുത്ത ആവശ്യത്തിന് വിളിച്ചാൽ അവർ വരില്ല.
അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ ആരെങ്കിലും നശിക്കാനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് പത്തിരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അറിഞ്ഞും എന്താ പറയുക, അറിഞ്ഞു വെച്ചിട്ട് ഈ വക പണിക്കൊക്കെ ഇറങ്ങി പുറപ്പെടുക. ചാത്തന്മാർ എന്താ പറയുക, എന്താ എന്തോ എന്തോ ഒരു എന്താ പറയുക, ഈ ചാത്തൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് പലരും ഇന്നത്തെ കാലത്ത് കാണുന്നത്. അങ്ങനെയൊന്നുമില്ല, അതും ഒരു ദൈവം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഏത് ദൈവത്തിനെ നമ്മളെങ്ങനെ സമീപിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും അതിൽ നിന്ന് നമുക്ക് കിട്ടണ റിസൾട്ട്. അപ്പോൾ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലാണെങ്കിലും ഞങ്ങൾ വെച്ച് വാഴിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവം തന്നെയാണ് ഈ കരിങ്കുട്ടി. കരിങ്കുട്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാത്തന്മാരിൽ മൂത്ത ചാത്തനാണ്. വിഷ്ണുമായ. ഈ വിഷ്ണുമായയുടെ ക്ഷേത്രങ്ങളാണ് പൊതുവേ കേരളത്തിലുള്ളത്. കരിങ്കുട്ടി പൊതുവേ കുടുംബക്ഷേത്രങ്ങളിലാണ് കാണാറുള്ളത്. അല്ലാതെ ഉണ്ട് തോന്നുന്നു എനിക്ക്, അതൊന്നും എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ എവിടെ വിഷ്ണുമായയുടെ ക്ഷേത്രമുണ്ടോ അവിടെ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരും ഭദ്രകാളിയുടെ പരിവാരങ്ങളും ഉണ്ടാവും, അത് ഉറപ്പാണ്. എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കാണും. അപ്പോൾ നമുക്ക് ഈ ഒരു കരിങ്കുട്ടീനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നെ കരിങ്കുട്ടീനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെപ്പോഴും ഒന്നുമില്ലെങ്കിൽ വിഷ്ണുമായനെയും കൂടി വിളിച്ച് പ്രാർത്ഥിക്കുക. ഈ വിഷ്ണുമായ എന്നുള്ള പേരൊക്കെ ശരിക്കും എന്താ പറയുക, എനിക്ക് തോന്നുന്നു അതൊക്കെ കുറച്ചും കൂടി മോഡേണായിട്ട് വന്നിട്ടുള്ളതാണ്. ചാത്തൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അങ്ങനെ തന്നെയാണ് പറയണത് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോഴാണ് വിഷ്ണുമായ സ്വാമി അങ്ങനെയൊക്കെയുള്ളൊരു പേരിലേക്കൊക്കെ മാറിയിട്ടുള്ളത്. കരിങ്കുട്ടി, ചാത്തൻ അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ആവണങ്ങോട്ട് ചാത്തൻ എന്നാണ് ശരിക്കും ഞങ്ങളുടെയൊക്കെ ചെറുപ്പം മുതൽ ഞങ്ങൾ കേട്ട് വളർന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ കരിങ്കുട്ടീനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും വിഷ്ണുമായേനെയോ അല്ലെങ്കിൽ ഭദ്രകാളീനെയോ വിളിച്ച് പ്രാർത്ഥിക്കാൻ മറക്കരുത്. കാരണം ഈ കരിങ്കുട്ടിക്കൊരു പ്രത്യേകത ഉണ്ട്, ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്. അക്കാര്യം മറക്കരുത്. കരിങ്കുട്ടീനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. നമ്മൾ നമ്മളെ കണ്ണീരിലും നമ്മളെ വിഷമത്തിലും നമ്മളെ കൂടെ നിൽക്കും. നമ്മൾ സന്തോഷിക്കുമ്പോൾ ദൈവത്തിനെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കാൻ മറക്കരുത്. നമ്മളെ സന്തോഷത്തിലും ദുഃഖത്തിലും വിഷമത്തിലും നമ്മുടെ ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ദൈവത്തിനെ ഓർത്ത് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും, നമ്മളെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനൊക്കെ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വെച്ചാരാധനയോ അല്ലെങ്കിൽ ഫോട്ടോയോ അങ്ങനെ ഒന്നും വേണ്ട ആവശ്യമില്ല. മനസ്സിൽ നമ്മൾ എന്താ പറയുക, വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കേണ്ട യാതൊരു ആവശ്യവും ഇവിടെ വരുന്നില്ല. അങ്ങനെ ഒന്ന് ഒരു രീതിയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കരിങ്കുട്ടീനെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം അങ്ങനെയുള്ളൊരു പരിപാടിയും ഇല്ല ഇവിടെ. പിന്നെ പലരും നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി പറയും, ഈ ചാത്തന്മാരെ വിളിച്ച് എന്താ പറയുക പ്രാർത്ഥിച്ച് നമ്മളെ കാര്യം നടന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ നല്ല പണി കിട്ടും അങ്ങനെ ഇങ്ങനെയെന്ന്. ഈ പണി കിട്ടുക എന്നുള്ളത് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടാ, നിങ്ങളാരേലും നശിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരേലും എന്താ പറയുക കൊല്ലാനോ നശിപ്പിക്കാനോ ആരാൻ്റെ വസ്തു തട്ടിയെടുക്കാനോ വല്ല പിള്ളേരെ കല്യാണം മുടക്കാനോ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്താ പറയുക കർമ്മ പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതെന്തായാലും തിരിച്ച് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ഏത് ദൈവത്തിൻ്റെ മുന്നിൽ പോയിട്ട് പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾ, നമുക്ക് തന്നെ ഒരു നൂറ് കൂട്ടം ആവശ്യമുണ്ടാവും. പിന്നെയല്ലേ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടി നടക്കൽ. അവ ആദ്യം അവനവൻ്റെ കാര്യം നോക്കി നടക്കുക. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും, അത് സത്യം തന്നെയാണ്. അപ്പോൾ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുത്ത് പറയുകയാണെങ്കിൽ ക്ഷിപ്ര ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്. കോപം വരണത് എപ്പോഴാണ്? വേണ്ടാത്ത കാര്യങ്ങൾ പറയുമ്പോൾ. ആ അപ്പോൾ അത് മനസ്സിലോർത്ത് വയ്ക്കുക. പിന്നെ കരിങ്കുട്ടിക്ക് പ്രത്യേകിച്ച് വഴിപാടോ കാര്യങ്ങളൊന്നുമില്ല. മിക്കവാറും ആളുകളുടെ കുടുംബക്ഷേത്രത്തിലായിരിക്കും കരിങ്കുട്ടി ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഒരു രൂപ തലയ്ക്ക് ഒഴിഞ്ഞിട്ട് കരിങ്കുട്ടിക്കായിട്ട് മാറ്റി വയ്ക്കുക, അത്രയൊക്കെ ചെയ്താൽ മതി. നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ, ഇപ്പോൾ ആവണങ്ങോട്ടൊക്കെ ആണെങ്കിൽ ആവണങ്ങോട്ട് കളരിയില്ലേ, ആവണങ്ങാട്ട് കളരി പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ് കേട്ടോ. അവിടെ വിഷ്ണുമായയെ കൂടാതെ ഈ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരേനെ ഇരുത്തിയിട്ടുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നു കരിങ്കുട്ടിയുടെ അവിടെ കോഴീനെ സമർപ്പിക്കലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. മനസ്സറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും, അത് ഞാൻ ഉറപ്പ് തരികയാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിളിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ കരിങ്കുട്ടിക്ക് മൂലമന്ത്രമോ കാര്യങ്ങളോ ഉപാസനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പരിപാടിക്കും നിങ്ങൾ പോകണ്ട. മനസ്സറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ കരിങ്കുട്ടി, എൻ്റെ കരിങ്കുട്ടി എന്നെ രക്ഷിക്കണേ പറയുക, അതൊക്കെ തന്നെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ ബേസി ബേസിക്കായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ഇന്നത്തെ കാലത്ത് ചാത്തൻ ചാത്തന്മാരേനെ ഛേ ഈ ചാത്തന്മാരെ വിറ്റ് ജീവിക്കണ കുറേ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരം കെണിയിലൊന്നും പോയി പെടരുത് കേട്ടോ മക്കളെ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം.